Good morning. My positive vibe എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടത് കുറേ പേരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു, ഒരുപാട് ഉപകാരം ഉണ്ടായി, അവർക്ക് ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇനി നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. പലർക്കും ഞാൻ ഇന്ന് കാണിക്കുന്ന വീഡിയോയിൽ നന്നായിട്ട് പെറ്റൂണിയയിൽ അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം ഇനിയും ഇതറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ മുഴുവൻ കണ്ട് അതെല്ലാം പരിഹരിച്ച് പെറ്റൂണിയകളെ നന്നായിട്ട് വളർത്താൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Friends, good morning. ഇന്ന് ഈ വീഡിയോയിൽ കാണുന്ന ഈ ചെടി യാതൊരു ഗ്രോത്തും കാണിക്കാണ്ട്, പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന ഒരു പെറ്റൂണിയാണ്. അപ്പോൾ അത് ഒന്ന് വേറൊരു ചട്ടിയിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ച് ഞാനിന്ന് ആ ഒരു ചട്ടിയിൽ നിന്നും പറിച്ച് മാറ്റി എടുത്തതാണ്. അപ്പോഴാണ് ഞാൻ കാണുന്നത് ഇതിൻ്റെ ഈ ഒരു അടിഭാഗത്ത് ഇന്നലെ ഞാൻ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ഫംഗലായിട്ട് വന്നിരിക്കുകയാണ്. ഇത് പതുക്കെ പതുക്കെ വേര് ചീഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഇത് കണ്ടോ, ഇതിൻ്റെ അടിവേര് നന്നായിട്ട് ചീഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ദിവസം പോകും തോറും മേളിലോട്ട് മേളിലോട്ട് കയറി വന്ന് പ്ലാന്റ്സ് നശിച്ചു പോകും. ഇത് കണ്ടോ, ഇത് ചീഞ്ഞൊരു വേരാണ്, ചീഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ വേരുകളിലൊക്കെ ഫംഗൽ വന്നിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും പെറ്റൂണിയ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈർപ്പം കൂടിയ പെറ്റൂണിയയുടെ പോട്ടിലൊക്കെ ഇതേപോലെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാഫോ സ്യൂഡോമോണാസോ തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ പെറ്റൂണിയെ രക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത് കണ്ടപ്പോൾ എന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് പെറ്റൂണിയയ്ക്ക് ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒരു രോഗം വേര് ചീയലാണ്. അത് വരുന്നത് ഫംഗസ് കൊണ്ടാണ് കേട്ടോ. ഈ വെള്ള കളറിൽ പൊടി പൊടി പോലെ ഇരിക്കുന്നതാണ് ഫംഗസ്. അത് വന്നിട്ട് നമ്മുടെ വേരുകൾ എല്ലാം ചീച്ച് നശിപ്പിച്ച് ചെടി നാശമായി പോവും. ഇപ്പം ഇതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇനി ഒരു കാര്യം ചെയ്യുക, ഇതിൻ്റെ അഴുകിയ തണ്ടുകൾ വെട്ടിക്കളഞ്ഞ ശേഷം നന്നായിട്ടൊന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുത്തിട്ട് കുറച്ച് സാഫിൻ്റെ പൊടിയൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് നട്ട് നോക്കാം. ഇത് നമ്മുടെ ഒരു പരീക്ഷണമാണ്. ഇത് വിജയിക്കോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെറ്റൂണിയെ സംരക്ഷിക്കാനുള്ള ഒരു മാർഗം കണ്ടെത്താമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ തുടർന്നുള്ള അപ്ഡേഷൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നമുക്കങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ ആ ഒരു ചെടിയുടെ വേരിൻ്റെ ഭാഗം നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ മേലോട്ടുള്ള ഭാഗത്തേക്ക് ചീച്ചിൽ വന്ന് ബാധിച്ചിട്ടില്ല, ഈ ഒരു അടിഭാഗത്താണ്. അപ്പോൾ ആ ഒരു തണ്ട് നമ്മൾ മുറിച്ച് കളഞ്ഞ് നന്നായിട്ട് സാഫ് പുരട്ടിയതിന് ശേഷം പുതിയൊരു പോട്ടി മിക്സ് ഉണ്ടാക്കിയിട്ട് നമുക്കതിനകത്ത് വെച്ച് നോക്കാം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. വേറെ വാട്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. കാരണം ഇതിൻ്റെ അടിയിൽ നിന്ന് പതുക്കെ ഇങ്ങനെ ചീഞ്ഞ് തുടങ്ങിയുള്ളൂ. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ അടിഭാഗം. ഇത് പതുക്കെ ചീഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് നമുക്ക് സാഫൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഈ ഈ ഈ ചീഞ്ഞ ഈ ഒരു തണ്ടുണ്ടല്ലോ, ഇത് നമ്മളൊന്ന് വെട്ടിക്കളയണം. വെട്ടിക്കളഞ്ഞ ശേഷം സാഫിനകത്ത് ഒരു കുറച്ച് സമയം മുക്കി വെക്കുകയോ അല്ലെങ്കിൽ സാഫിൻ്റെ പൊടി ഇതിനകത്തേക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കുഴിച്ച് വെച്ച് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു ചട്ടിയിൽ വേറെ രണ്ട് ചെടിയും കൂടെ നിൽപ്പുണ്ട്. അത് ഫ്രഷായിട്ടാണ് നിൽക്കണത്. നമുക്കൊന്ന് പറിച്ച് നോക്കാം എന്താണ് ഇതിൻ്റെയും കൂടെ അവസ്ഥ എന്നുള്ളത്. ഇത് കണ്ടോ, ഈ ഒരു ചെടിയെയും പതുക്കെ ഫംഗൽ ബാധിച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ, വെള്ള കളറിൽ ഫംഗൽ ഇരിക്കുന്നുണ്ട്. ഇതിലും ഏകദേശം ബാധിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കഴുകി നോക്കാം. ഇതിൻ്റെ ഈ തണ്ട് ഇതുണ്ടോ, ചീഞ്ഞു പോയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയും ചീഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മേളോട്ട് ചീച്ചിൽ വന്നിട്ടില്ല, ഈ ഭാഗത്തേക്ക് ചീച്ചിൽ വന്നിട്ടില്ല. അത് ഫ്രഷായിട്ട് നിൽക്കണം. ഇനി ഇതിൻ്റെ ഈ ഭാഗം കട്ട് ചെയ്തിട്ട് നമുക്കിതൊരു പുതിയ പ്ലാന്റാക്കി മാറ്റാൻ പറ്റും. പുതിയ വേരിന് വേണ്ടിയിട്ട് നമുക്കിത് കണ്ടോ, ഇതിങ്ങനെ ചീഞ്ഞു പോയി. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് സാഫ് മുക്കിയിട്ട് നമുക്കൊന്നുകൂടെ നട്ട് വെച്ച് കൊടുക്കാം. നല്ലൊരു തണ്ടാണ്. അടുത്തത് നമുക്ക് വീണ്ടും കഴുകാം. ഇതും ഇതുണ്ടോ, ഇതും എന്തോ ഡാമേജും വന്നിട്ടുണ്ട് ഇതിൻ്റെ ഒരു സ്റ്റെമ്മേൽ. അപ്പോൾ ഇതും ഏകദേശം ഇതിങ്ങനെ ചുമ്മാ നിന്നിട്ട് കാര്യമില്ല. അപ്പം ഗ്രോത്ത് ഇല്ലാതെ നിൽക്കുന്ന പ്ലാന്റുകളുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും താഴ്ഭാഗത്ത് ഡാമേജ് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അതങ്ങനെ ആവുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പെറ്റൂണിയ നിൽക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറിച്ച് നോക്കുക, ഒരെണ്ണമൊക്കെ പറിച്ച് നോക്കുക. ചിലപ്പം ഇതുപോലെ ഫ്രഷായിട്ടാണ് നിൽക്കുന്നത്, പക്ഷെ താഴ്ഭാഗം ഇങ്ങനെ ആയതുകൊണ്ട് ഇതിൽ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ പെറ്റൂണിയ മുഴുവനായിട്ട് നശിച്ചു പോകും. അപ്പോൾ മുഴുവനായിട്ട് നശിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു കട്ടിങ്സ് എടുത്ത് കഴുകി വൃത്തിയാക്കി വീണ്ടും നമ്മളൊന്ന് നല്ലൊരു മണ്ണിനകത്ത് കുത്തി വെച്ച് കഴിയുമ്പോൾ വേര് പുതിയത് വന്നിട്ട് നല്ല പ്ലാന്റാക്കി മാറ്റാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പെറ്റൂണിയയുടെ ചീഞ്ഞ ആ ഒരു ഭാഗമെല്ലാം കട്ട് ചെയ്ത് സാഫ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു രണ്ട് തണ്ടുകളും നമ്മൾ കളഞ്ഞിട്ടില്ല, അതും നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ സാഫ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇത് ജസ്റ്റ് ഒന്ന് ഉണങ്ങുന്ന രീതിയിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് നട്ടിട്ട് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഈ സാഫിൻ്റെ ഇത് നമ്മുടെ മണ്ണിൽ ഇങ്ങനെ ലയിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇതിൽ തന്നെ ഇരിക്കത്തക്ക വിധം ജസ്റ്റ് ഒന്ന് ഉണങ്ങുന്ന രീതിയിൽ ആകുന്നതിന് വേണ്ടി ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തത് പറയാനുള്ളത്, ഇത് നമ്മൾ ആ ചെടികൾ പിഴുതെടുത്ത മണ്ണാണ്. ഇത് നമുക്ക് റീയൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പം പിന്നെ ഏറ്റവും നല്ലത് ഇത് കളയുന്നതാണ്. ഇനി മണ്ണ് കിട്ടാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിനെ റീയൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ഷീറ്റിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രത്തിലോ ഈ മണ്ണ് കുടഞ്ഞിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് നിവർത്തിയിടുക. അതിന് ശേഷം സാഫ്, സ്യൂഡോമോണാസ്, കുമ്മായം ഇതിലേതെങ്കിലും ഒരെണ്ണം ഉപയോഗിച്ച് ഈ മണ്ണൊന്ന് ട്രീറ്റ് ചെയ്യുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായിട്ട് വിടർത്തിയിട്ട മണ്ണിലേക്ക് ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒരെണ്ണം ഉപയോഗിച്ചതിന് ശേഷം നന്നായിട്ട് സൂര്യപ്രകാശം കൊള്ളുന്ന സ്ഥലത്ത് മണ്ണ് ഇട്ട് ഈ മണ്ണ് ചൂടാക്കിയെടുക്കണം. ഇങ്ങനെ ചൂടാക്കുമ്പോൾ ഇതിനകത്തുള്ള അണുക്കളും ഫംഗസുകളെല്ലാം നശിച്ചിട്ട് ഈ മണ്ണിന് യാതൊരു കുഴപ്പമില്ലാതെ വീണ്ടും നമുക്ക് ചെടികൾ നടാവുന്ന രീതിയിൽ നമുക്കായി കിട്ടും. ഇനി കുമ്മായമാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 20 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ വീണ്ടും നമ്മൾ ഒരു ചെടി നടാൻ വേണ്ടിയിട്ട് ഈ മണ്ണ് ഉപയോഗിക്കാവുള്ളൂ. പിന്നെ സാഫോ സ്യൂഡോമോണസ് ആണെങ്കിൽ ഒരു 15 ദിവസമൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇതിനെ ഉപയോഗിക്കാം. ഇത് എന്താണെങ്കിലും ഉപയോഗിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് മണ്ണ് ചൂടാക്കി, സൂര്യപ്രകാശത്തിൽ തന്നെ ചൂടാക്കി അണു വിമുക്തമാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. ഇനി അടുത്തത് നമ്മളിത് പെറ്റൂണിയ കഴുകിയെടുത്ത വെള്ളമാണ്. അപ്പോൾ ആ വെള്ളത്തിലേക്ക് ഇതിലിത് കണ്ടോ, ചെറിയ ചെറിയ ഫംഗൽ ഇതിനകത്തേക്ക് കിടപ്പുണ്ട്. അപ്പോൾ ഇത് യാതൊരു കാരണവശാലും ഒരു പ്ലാന്റിൻ്റെയും ചുവട്ടിൽ കൊണ്ടുപോയി നിങ്ങൾ ഒഴിക്കരുത്. അപ്പം ചിലർ അങ്ങനെ ഈ വെള്ളമല്ലേ കുഴപ്പമില്ല എന്നും പറഞ്ഞ് ഒഴിക്കും, പക്ഷേ അതങ്ങനെ ഒഴിക്കരുത് കേട്ടോ. മറ്റുള്ള ചെടികൾക്കെല്ലാം ഈ ഫംഗൽ ഡിസീസ് വരും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇത് എവിടെയെങ്കിലും മാറ്റി ഒഴിച്ച് കളഞ്ഞേക്കുക. യാതൊരു കാരണവശാലും ഒരു ചെടിയുടെയും ചുവട്ടിൽ ഈ ഒരു വെള്ളം കൊണ്ടൊഴിക്കരുത്. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ആ ഒരു സാഫ് പുരട്ടിയ ചെടി അത്യാവശ്യം സാഫ് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ പുതിയതായിട്ട് എടുത്തു വച്ചിരിക്കുന്ന മണ്ണാണ്. ഇതിനകത്ത് ഞാൻ സാഫിൻ്റെ പൊടി വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതൊന്ന് നട്ടു കൊടുക്കാം. നമ്മൾ ചെടികളെല്ലാം നട്ടിട്ടുണ്ട്. ഒരു ചെടിയിൽ നന്നായിട്ട് വേരുകളുണ്ടായിരുന്നു, പിന്നെ രണ്ട് സ്റ്റെമ്മായിരുന്നു. അപ്പോൾ ഇത് മൂന്നും ഒരേ ചട്ടിയിലാണ് ഞാൻ നട്ടു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് അധികം സൂര്യപ്രകാശം ഏൽക്കാത്ത, എന്ന് വെച്ചാൽ ഒരുപാട് ഷെയ്ഡ് പ്ലേസിലേക്ക് കൊണ്ട് വെക്കരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈർപ്പം നിന്നിട്ട് ചീയാൻ സാധ്യതയുണ്ട്. അപ്പം അത്യാവശ്യം വെയിലൊക്കെ കൊള്ളുന്ന ഒരു ഭാഗത്തേക്ക് നമുക്ക് വെക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ബാക്കി വന്ന സാഫ് ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ വേരിൽ ഉള്ള സാഫിൻ്റെ അത് അംശം പോയാലും മണ്ണിലും പിന്നെ നമ്മൾ വെള്ളത്തിലും സാഫുള്ളതിൻ്റെ പേരിൽ പെട്ടെന്ന് അങ്ങനെ ഒരു ഡിസീസ് വരത്തില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചട്ടിയുടെ സൈഡിലായിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം അത്യാവശ്യം ഈർപ്പം ചെടികൾക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ നടുന്ന ചെടികളുടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഇത് മൊത്തം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇനി ഇതൊന്ന് കുറച്ച് ദിവസത്തേക്ക് അത്യാവശ്യം വെയിൽ കൊള്ളുന്ന ഷെയ്ഡ് പ്ലേസ് അല്ലാത്തൊരു സ്ഥലത്തേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ തുടർന്നുള്ള അപ്ഡേഷനൊക്കെ നമ്മൾ ചാനലിലൂടെ കാണിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ഇത് സക്സസ് ആയി എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പുതിയ വീഡിയോകളെല്ലാം നമ്മൾ പെറ്റൂണിയെക്കുറിച്ചുള്ളത് ഇനി ഇടയ്ക്കിടയ്ക്ക് ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പെറ്റൂണിയെക്കുറിച്ചുള്ള പുതിയ അറിവുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ അടുത്ത ദിവസം തന്നെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അതുവരേക്കും ബായ്.